കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ വിവരശേഖരണം ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കും. ബി എൽ ഒമാർ തിരിച്ചു വാങ്ങിയ എന്യൂമറേഷൻ ഫോമുകളുടെ ഡിജിറ്റലൈസേഷൻ നൂറ് ശതമാനം പൂർത്തിയായി. പുതിയ കണക്കനുസരിച്ച് തിരികെ ലഭിക്കാത്ത ഇരുപത്തിനാല് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം ഫോമുകളുണ്ട്.
എന്യൂമറേഷൻ ഫോം തിരികെ ലഭിക്കാത്തവരുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. ആകെ വോട്ടർമാരുടെ എട്ട് ശതമാനത്തിൽ കൂടുതലാണിത്. ഇതിൽ മരിച്ചവർ ആറ് ദശാംശം നാല് ഒൻപത് ലക്ഷവും കണ്ടെത്താനാകാത്തത് ആറ് ദശാംശം എട്ട് ഒൻപത് ലക്ഷം പേരുമാണ്. സ്ഥലം മാറിയവർ എട്ട് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം, ഇരട്ട വോട്ടുള്ളവർ ഒന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം, ഫോം തിരികെ നൽകാൻ വിസമ്മതിച്ചവരടക്കമുള്ള മറ്റുള്ളവർ ഒന്ന് ദശാംശം എട്ട് ആറ് ലക്ഷവുമാണ്. ബി എൽ ഒമാർ പ്രാഥമിക വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഈ ലിസ്റ്റിൽ കരട് പട്ടിക വന്നതിന് ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർമാർക്കും പരാതി ഉന്നയിക്കാം.
ഈ സമയത്ത് നമുക്ക് ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് ഒരു മാസം ഉണ്ടാവും. ആ സമയത്ത് അവർക്ക് പരാതിപ്പെടാം. ആ പരാതി കേട്ട ശേഷം ഇ ആർ ഒ അത് കൃത്യമായിട്ട് അതിലെ ഒരു തീരുമാനമെടുക്കും.
ഇപ്പോൾ പ്രസിദ്ധീകരിച്ച തിരികെ വരാത്ത ഫോമുകളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന വ്യാജ പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ.
നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള എ എസ് ഡി ലിസ്റ്റ് കുറേ ആൾക്കാർ അതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. എന്തായാലും സൈബർ പോലീസിനടുത്ത് അത് ടേക്കപ്പ് ചെയ്യുന്നുണ്ട്.
രാജ്യത്തിന് പുറത്ത് ജനിച്ചവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയുണ്ടാകുമെന്നും കമ്മീഷൻ അറിയിച്ചു. കരട് വോട്ടർ പട്ടിക ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് പ്രസിദ്ധീകരിക്കുക. പേര് ചേർക്കാനോ തിരുത്തലുകൾക്കോ ആക്ഷേപങ്ങൾ അറിയിക്കാനോ ജനുവരി ഇരുപത്തിരണ്ട് വരെ സമയമുണ്ട്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിക്കും. Media one, Thiruvananthapuram.